പൂച്ചപെറ്റ് പൂത്തുകിടക്കുന്ന ഖജാനയ്ക്കൊരു റീത്തും വെച്ച് നാട് ചുറ്റാനിറങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്തയാത്രയുടെ സമാപന ദിവസമാണ്.
എടോ കള്ളസ്വാമി, ഒരു തവണ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് ദൈവം രാജി എഴുതി വെച്ചിട്ട് പകരം തന്നെ ആ സിംഹാസനത്തിൽ പിടിച്ചിരുത്തി എന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട കേട്ടോടാ പുല്ല്.
ക്ഷേമ പെൻഷൻ കിട്ടാത്ത പട്ടിണിപ്പാവങ്ങൾക്ക് മുന്നിൽ അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്തും കോഴിയും താറാവും മട്ടനും മപ്പാസും അടക്കം ഉരുട്ടി വിഴുങ്ങിയ പ്രഭാത വിരുന്നുകളും കോടികൾ മുടക്കിയ ഒരു രാജാവെഴുന്നള്ളിപ്പ് യാത്ര എന്ന നിലയ്ക്ക് മാത്രമല്ല ആ യാത്രയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്ര പുസ്തകത്തിൽ കുപ്രസിദ്ധി. അത് കാസർഗോഡ് മുതൽ അവസാന ദിവസം വരെ വിയോജിക്കുന്നവന്റെ മണ്ടയടിച്ചു കീറിയ ഗുണ്ടാ സംഘങ്ങൾ സർക്കാർ ഒത്താശയിൽ അഴിഞ്ഞാടി സഞ്ചരിച്ച അടിയന്തരാവസ്ഥയുടെ കിരാത നാളുകൾ കൂടിയാണ്.
തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും ഇട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരില്ല.
ആരോ കൊല്ലാൻ വരുന്നേ എന്നൊരില്ലാത്ത പ്രാണഭീതിയിൽ രണ്ടു കാലമില്ലാത്തൊരുത്തന്നെ നട്ടല് നോക്കി ചവിട്ടുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടായിസം മാത്രമല്ല, യാത്രയിലുടനീളം കണ്ടു മാധ്യമവേട്ട. പോപ്പത്ത് സെക്കൻഡ് വീതമുള്ള 3.75 ഫോൺ കോളും വെച്ച് ഗൂഢാലോചന വധശ്രമം എന്നൊക്കെ വിരട്ടിയങ്ങ് മൂക്കിൽ കയറ്റാനാണെങ്കിൽ കയറ്റ്, നമുക്ക് നോക്കാം. കൂട്ടത്തിലൊരുത്തിയെ വിനീതയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്കറിയാം നവസഖാക്കളെ.
ഇതും വെച്ചോണ്ട് ഇനി ആ കടയാടികൾക്കൊപ്പം തന്നെ കൂടാനാ പരിപാടിയെങ്കില് പിന്നെ പരസ്യമായിട്ട് അങ്ങ് പറിച്ച് കീറും ചാക്കോച്ചി. തന്റെ ഈ pseudo socialistic, pseudo proletarian, pseudo philanthropic ബാംബൂസിൽ തന്റെ ഈ കപട കമ്മ്യൂണിസ്റ്റിന്റെ മുഖം മൂടി പറിച്ചു കീറി കാർക്കിച്ച് തുപ്പും ചാക്കോച്ചി.
തമ്പ്രാനെ, തിരുമനസിനും തിരുമനസിന്റെ അന്തഃപുര സംഘങ്ങൾക്കും അംഗരക്ഷ കൂലിപ്പടയ്ക്കും തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരുതി നട്ടല്ലൂരി കൊട്ടയിലാക്കി നാവറുത്ത് ദാസ്യപ്പണിയെടുക്കാൻ മനസ്സില്ല പ്രജാപതി. അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘങ്ങളുടെ അശ്ലീല കോറസിന് നടുവിലും മഹാരാജാവെ പട്ടാപ്പകലും നിങ്ങൾ നഗ്നനാണ്.
താഴത്തങ്ങാടി ചന്തയെന്ന് തലമുറ തലമുറയായി പഠിച്ച തലവഴിയും തന്തയ്ക്ക് പറക്കാഴികയും മതിയാവാതെ വരും നിങ്ങൾക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ. You can bloody count on me for that.
ഞങ്ങളെ ഈ ജയിലും പോലീസും ഒന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട. നമ്മളിതുപോലെ നേരത്തെ അറസ്റ്റൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ വിനീത വിജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിന് പോകുന്നത്. വി ഡി സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും.
പഴയ വൈരാഗ്യത്തിന്റെ പേരില് ഇളം കഴുത്തിൽ വിളഞ്ഞ തലയുമായി നടക്കുന്ന ഈ കുട്ടിമേനന്മാരെയും കൊണ്ട് മഴമംഗലത്തോട് തോണ്ടാൻ വന്നാലുണ്ടല്ലോ ഇവിടുത്തെ പൊട്ടക്കളത്തിൽ ചവിട്ടി താത്തിക്കളയല്ലത്തിനെയും.
കളി തുടങ്ങിയാൽ മാങ്കോയ്ക്കലെന്നോ പെരുമ്പടപ്പെന്നോ ഞാൻ നോക്കാറില്ല. വെട്ടി തെളിക്കും ഞാനെല്ലാം.
പക്ഷെ അതിന്റെ പേരിൽ എന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചങ്ങ് കഴിവേറ്റി കളയാമെന്നാണ് ഭീഷണിയെങ്കിൽ either you shove it or show me your spine and take me to trial. ഒരുമാതിരി ആളെ ആക്കിയിട്ടുള്ള നിന്റെ ഈ പ്രകടനം ഉണ്ടല്ലോ, അത് എന്റെ മറ്റടുത്ത മൂന്നാം ക്ലാസ്സിലെ പിള്ളേർക്ക് മോണോആക്റ്റായി പറഞ്ഞു കൊടുത്തേച്ചാ മതി കേട്ടോടാ. അയ്യോ അലോഷി.